നമസ്കാരം. ഒരു യുവ നേതാവ് അശ്ലീല സന്ദേശം അയച്ചെന്ന് ആരോപിച്ച യുവനടി രംഗത്ത് വന്നതിന് പിന്നാലെ B J P Palakkad M L A Rahul മാങ്കൂട്ടത്തിലിന്റെ ഓഫീസിന് നേരെ പ്രകടനവുമായി രംഗത്ത് വന്നിരുന്നു. ആ യുവ നേതാവ് രാഹുലാണെന്ന് ആരോപിച്ചായിരുന്നു ബി ജെ പി രംഗത്ത് വന്നത്. നടിയുടെ വാക്കുകളിലെ സൂചനയും രാഹുലിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ഇതോടെ പാർട്ടിക്കുള്ളിൽ നിന്നും രാഹുലിനെതിരെ പരാതികൾ ഉയർന്നു കഴിഞ്ഞു. പരാതികൾ കൂട്ടം കൂട്ടമായി എത്തിയതോടെ Rahul Mankoottathil എം എൽ എക്കെതിരായ ആരോപണത്തിൽ വിവരങ്ങൾ തേടി എ ഐ സി സിയും രംഗത്തെത്തിയിരുന്നു. നേതൃത്വത്തിന് കിട്ടിയ പരാതികൾ അന്വേഷിച്ച് നടപടിയെടുക്കാൻ Deepa Das Munshi K P C C നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആലോചനയിലുള്ളത്. മാത്രമല്ല, രാഹുലിനെതിരെ ഇപ്പോൾ വനിതാ നേതാക്കളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. പലതവണ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ മാറി നിൽക്കുന്നതായിരിക്കും ഉചിതമെന്നാണ് യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കളടക്കം പറയുന്നത്. ആരോപണങ്ങൾ പുറത്ത് വരും മുൻപേ തന്നെ രാഹുലിനെതിരെ എ ഐ സി സിക്ക് പരാതികൾ കിട്ടുന്നതായിട്ടാണ് വിവരം. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ അതിശ്രദ്ധേയമായ നീക്കം. രാഹുലിനെതിരെ എ ഐ സി സിക്ക് ഒൻപതിലധികം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ഒഴിയുന്നതാണ് നല്ലതെന്ന വികാരമുണ്ട്. എന്നാൽ പേരെടുത്ത് പറയാത്ത ആരോപണങ്ങളുടെ പേരിൽ എന്തിനാണ് നടപടിയെന്ന മറുചോദ്യവും ഉയരുന്നുണ്ട്. K P C C D C C പുനഃസംഘടനയ്ക്ക് ശേഷം രാഹുലിൽ നിന്ന് രാജി എഴുതി വാങ്ങാനാണ് നേതൃത്വത്തിന്റെ നീക്കം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മറ്റൊരാളെ പരിഗണിക്കുന്ന കാര്യവും ദേശീയ നേതൃത്വത്തിന്റെ ആലോചനയിലുണ്ട് എന്നാണ് സൂചന. എന്നാൽ ഈ സാഹചര്യത്തിൽ രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുന്നത് പാർട്ടിക്കാകെ ദോഷം ചെയ്യുമെന്നാണ് പൊതുവിലയിരുത്തൽ. അതുകൊണ്ട് അത്തരം ഒരു നീക്കം ഉണ്ടാവാൻ ഇടയില്ല. സൈബറിടത്തിലെയും ചാനൽ ചർച്ചകളിലെയും തീപ്പൊരി നേതാവായതുകൊണ്ട് രാഹുലിനെതിരായ ആരോപണം സി പി എം പരമാവധി മുതലെടുക്കുന്നുണ്ട്. അതേസമയം മുൻകാലങ്ങളിലേതുപോലെ രാഹുലിനെ പ്രതിരോധിച്ചു കൊണ്ടുള്ള നീക്കങ്ങൾ കുറവാണ്. പ്രമുഖ യുവ കോൺഗ്രസ് നേതാവിൽ നിന്നും ഉണ്ടായ മോശമായ അനുഭവം തുറന്നു പറഞ്ഞ മാധ്യമപ്രവർത്തകയും നടിയുമായ റിനി ആൻ ജോർജ് രംഗത്ത് വന്നിരുന്നു. നേതാവിൻ്റെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഇയാളിൽ നിന്നും വലിയ പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ പ്രതികരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞതെന്നും ഇവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇയാളെക്കുറിച്ച് പല ആരോപണങ്ങളും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് തുറന്നു പറയാം എന്ന് തീരുമാനിച്ചത്. പ്രതിപക്ഷ നേതാവ് തനിക്ക് പിതൃതുല്യനാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരോട് കാര്യം പറഞ്ഞിരുന്നു. പരാതിയായി ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിനോട് പരാതി പറഞ്ഞപ്പോൾ അത് അവൻ്റെ മിടുക്ക് എന്ന് പറഞ്ഞു എന്നും റിനി പറയുന്നു. നേതാവിനെ സമൂഹ മാധ്യമത്തിലൂടെയാണ് പരിചയപ്പെട്ടത്.
പരിചയപ്പെട്ട ഉടനെ തന്നെ മോശം പെരുമാറ്റം അനുഭവപ്പെട്ടു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുക്കാം വരണമെന്നാവശ്യപ്പെട്ടുവെന്നും മാധ്യമപ്രവർത്തക വെളിപ്പെടുത്തി. അപ്പോൾ തന്നെ പ്രതികരിച്ചുവെന്നും റിനി പറഞ്ഞു. ഇതിനുശേഷം കുറച്ചു നാളത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അശ്ലീല സന്ദേശം അയക്കുന്നത് തുടർന്നു എന്നുമാണ് വെളിപ്പെടുത്തുന്നത്. പരാതി ഉന്നയിച്ചിട്ടും സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. കൂടുതൽ സ്ത്രീകൾക്ക് ദുരനുഭവമുണ്ടായി. അവർ മുന്നോട്ട് വരണമെന്നും നടി ആവശ്യപ്പെട്ടിരുന്നു.